ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് കൊണ്ടാണ്. ഇന്ന് നമുക്ക് ഈ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് സാധാരണ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് തുന്നാൻ പഠിക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു സൂചിയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഏറ്റവും നേരിയ സൂചി വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ നൂലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൂലെടുക്കുമ്പോൾ നിങ്ങൾ തുന്നുന്ന ആ ഒരു ഡ്രസ്സുണ്ടല്ലോ, ആ ഡ്രസ്സിൻ്റെ കളറിൽ തന്നെ എടുക്കണം. അപ്പോൾ ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കളർ എടുത്തിട്ടുള്ളത്. മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ സാധാരണ സൂചി വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ എങ്ങനെയാണ് കട്ട് ബീഡ്സ് വെച്ച് തുന്നുന്നതെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക. അതിനുശേഷം നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ ഞാൻ എന്താ ഈ കട്ട് ബീഡ് നമ്മളുടെ ഏറ്റവും തിന്നായിട്ടുള്ള നീഡിലിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ അവിടെ ഇവിടെ ഒന്നും തട്ടാതെ, ഒരു ഐ ഭാഗത്ത് തട്ടാതെ തന്നെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മളുടെ നൂല് സൂചിയിൽ കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ നൂല് സൂചിയിൽ കോർക്കുന്നത് സാധാരണ ഇതാ ഇതുപോലെ ഒരു പ്രാവശ്യം ഒറ്റ ലെയർ എടുത്തിട്ട് നമുക്ക് കോർത്തിട്ട് അറ്റത്ത് നമുക്ക് സാധാരണ നമ്മൾ തുന്നാനൊക്കെ എടുക്കുന്ന പോലെ അറ്റം ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതിവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ എന്താ ഈ ഒരു ഭാഗത്തിൽ ഇപ്പം ഞാൻ ആദ്യം ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ നടുഭാഗത്തെ, അതാണ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മളുടെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് ആദ്യത്തെ ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ബീഡ് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കുമേ, നമ്മളുടെ നീളം വളരെ കുറവായിരിക്കും. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് ആക്കി കൊടുക്കുക. ഇപ്പം നമ്മളുടെ ആദ്യത്തെ ബീഡ് കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴത്തേക്കൂടി തന്നെ കുറച്ച് നീക്കിയതിന് ശേഷം നമുക്കിതാ ഈ ഒരു സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുക. ഇനി ഞാൻ ഇതിനകത്തേക്ക് അടുത്ത ഒരു കട്ട് ബീഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തുന്നി വെച്ചിട്ടുള്ള ആ ഒരു കട്ട് ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ഒരു സൂചി എടുക്കുക. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് സൂചി കുത്തി താഴത്തേക്ക് കൊടുക്കുക. ഇപ്പോൾ രണ്ട് കട്ട് ബീഡ്സും സെക്യൂർഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇതാ താഴത്തേക്കൂടി തന്നെ ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമുക്ക് അടുത്ത കട്ട് ബീഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കോർത്തിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഒറ്റ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്കാക്കി കൊടുക്കുക. മുഴുവനും എല്ലാം തുന്നിപ്പോവണ്ട, ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തടുത്തെന്നുള്ളത് മാത്രം നമ്മൾ തുന്നിപ്പോയാൽ മതി. വീണ്ടും എന്താ കുറച്ച് മുന്നായിട്ട് എടുത്തിട്ടുണ്ട് നമ്മുടെ കട്ട് ബീഡ് അടുത്തതിട്ട് കൊടുക്കുക. ഇനി നമുക്കിതാ തൊട്ടടുത്തുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ സൂചി എടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്ത് തന്നെ നമ്മളൊന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവാം. ഈ ഒരു വീഡിയോ ഏതെങ്കിലും കാരണവശാലും മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മുന്നേ സ്ട്രെയിറ്റ് ആയിട്ട് എങ്ങനെയാണ് തുന്നുന്നതെന്നുള്ളൊരു വീഡിയോയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടും മാറും. അതിനകത്ത് ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് സിൽക്ക് ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് സാധാരണ നൂലാണ്. കാരണം സാധാരണ നൂല് വെച്ച് ചെയ്യാനായിട്ടായിരിക്കും കുറച്ചും കൂടെ എല്ലാവർക്കും താല്പര്യം. കാരണം എപ്പോഴും അതാണല്ലോ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുക. അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ ദാ അതിലേക്ക് അടുത്ത കട്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബീഡിൻ്റെ ഉള്ളിലൂടെ ദാ ഇതുപോലെ നമ്മൾ സൂചി എടുത്ത് കൊടുക്കുക. വീണ്ടും ആ എടുത്തു കൊടുത്തതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് നമ്മളുടെ സൂചി കുത്തി ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. ഇനി നമുക്കിതിൻ്റെ പെറ്റൽസും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇതൊരു ബേസിക് സ്റ്റിച്ച് ആണെങ്കിൽ പോലും നിങ്ങളുടെ ഡ്രസ്സിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് കൂടെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.